ഇതൊരു തനി നാടൻ വിഭവമാണ് ചെയ്യുന്ന കൊഞ്ചിനെ വെച്ചിട്ട്. എന്നാൽ റോസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ റോസ്റ്റ് ആന്ന്, പെരട്ടാന്നോ എന്ന് ചോദിച്ചാൽ അതാന്നു. ഇതെനിക്ക് തന്നെ അറിയാൻ മേല. ഞാൻ ശരിക്കും പരീക്ഷണത്തിൽ കണ്ടുപിടിച്ച ഒരു ഡിഷായത്. ഇതിന് പേരൊന്നുമില്ല, കൊഞ്ച് കറി എന്ന് പറയും. അപ്പൊ ഇനി ആ കൊഞ്ച് കറിക്ക് വേണ്ടിയ സാധനങ്ങൾ എന്നൊക്കെയാന്ന് പറഞ്ഞുതരാം. ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി കൊഞ്ച, എനിക്ക് വലിയ കൊഞ്ച് കിട്ടിയില്ല, കുഞ്ഞു കൊഞ്ചാ കിട്ടിയേക്കുന്നത്. പക്ഷേ ഞാൻ അതിൻ്റെ ഞരമ്പെല്ലാം കളഞ്ഞേച്ചാ വെച്ചേക്കുന്നത്. ഇതൊരു ഒരു കിലോളം അടുപ്പിച്ച്, ഒരു കിലോ എന്നല്ല കൂടുതലാണ് മേടിച്ചേ. പിന്നെ എന്നാ ചെയ്യാനാ, വൃത്തിയാക്കി എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് വേണ്ട ഈ ഒരു ബൗളിനേ ഉള്ളൂ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനിപ്പോൾ കിലോ കണക്ക് പറഞ്ഞാലും നോക്കുകയില്ല, ബൗളിനാണെങ്കിൽ ഈ ഒരു ബൗളിന് ഒരു ബൗള് കൊഞ്ച് എന്ന് നമുക്ക് കണക്കെടുക്കാം. വൃത്തിയാക്കിയതിന് ശേഷം ഇത്രയും കൊഞ്ചാന്നു കിട്ടുന്നതെങ്കിൽ നമുക്ക് ഒരു വലിയ സവാള, അതായത് സവാള ഒരുപാട് കൂട്ടണ്ട, എന്നാൽ ഒരു മീഡിയം സൈസ് രണ്ട് സവാള വെച്ചോളൂ. ഈ സവാളയാണോ ഇതിൻ്റെ ഗ്രേവി ആക്കുന്നത്. അപ്പോൾ ഒത്തിരി സവാള ഇടുവാന്നേ മധുരിക്കും, അതുകൊണ്ട് വേണ്ട, ഒരു മീഡിയം സൈസ് രണ്ട് സവാള എടുത്ത് വെച്ചാൽ മതി. ഇത് രണ്ട് പച്ചമുളക് അല്ലെങ്കിൽ മൂന്ന് പച്ചമുളകേ ഞാൻ എടുക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇച്ചിരി എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരു മൂന്ന് പച്ചമുളക്. പിന്നെ ഒരു ഒരു വലിയ ടൊമാറ്റോ, അതും ഈ പറഞ്ഞ പോലെ ഇച്ചിരി നീളത്തിലരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് മല്ലിയില, മസ്റ്റല്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. കറിവേപ്പില, ഇത് മസ്റ്റാ, ഇട്ടേ ഒക്കത്തുള്ളൂ. ഇതെന്നാന്നോ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുക. ഇതൊരു ഇത്രയും കൊഞ്ചിനാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കിക്കോളൂ. പിന്നെ ഇത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഒരു എരിവ് അനുസരിച്ച്, ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണാണ് ഇതിന് എടുക്കുന്നത്. പിന്നെ എരിവ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വേണമെന്നുണ്ടെങ്കിൽ, എരിവ് കൂടണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂട്ടുക, അതല്ല ഗ്രേവിക്ക് ഒരു തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കൂട്ടാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി ചെറിയ ഉള്ളി, ഒരു നാലോ അഞ്ചോ ഉള്ളി മതിയാവും. പിന്നെ കടു വറുക്കാനായിട്ട് ഇച്ചിരി വറ്റൽ മുളക്, പിന്നെ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് മതിയേ, പിന്നെ ഇച്ചിരി കടുക്. ഈ കറിക്ക് ഞാൻ വേറെ എണ്ണയൊന്നും പറയത്തില്ല, നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ല. വെളിച്ചെണ്ണയിൽ നമുക്ക് കൊഞ്ചുകറി വെച്ചാൽ മതി. അതും ചീനച്ചട്ടിയിലൊന്നുമല്ല, ഞാൻ ചട്ടിയിലേ വെക്കുന്നുള്ളൂ, അതിനല്ലേ സ്വാദ്. അപ്പോൾ ഞാൻ ചട്ടി പോയി എടുത്തിട്ട് വരാം. നമ്മുടെ പുഡിങ് എന്നായി എന്ന് നോക്കണ്ടേ. കൊഞ്ചിലൊക്കെ കൈ തൊടുന്നതിന് മുന്നേ നമുക്ക് പുഡിങ്ങിനകത്തോട്ട് ഒരു ഇച്ചിരി എന്നാ നമ്മുടെ ആ കരിക്കൊന്ന് ഇട്ടേച്ച് ഫ്രിഡ്ജ് വെച്ചേച്ച് വന്നിട്ട് നമുക്ക് കൊഞ്ച് തുടങ്ങാം. ഞാനൊന്ന് നോക്കട്ടെ. വേണ്ടേ, ഇതൊരു ഇപ്പോൾ ഹാഫ് സെറ്റാന്നു, ഹാഫ് സെറ്റാന്നു. അന്നേരം ഉണ്ടല്ലോ, അതുണ്ടോ ഇച്ചിരി നമ്മൾ ഒരു എന്നാ പറയുക ജെല്ലിയുടെ പരുവത്തിനാന്നു അത് സെറ്റായിട്ടുള്ളൂ. ഈ സമയത്ത് നമ്മൾ കരിക്കിടുവാന്നെങ്കിൽ ഇത് താഴത്തോട്ട് പോകത്തില്ല. അപ്പോൾ ഇച്ചിരി ഞാൻ ഇതിനിപ്പം മേളിലോട്ട് ഇടാവേ.
ഇച്ചിരി കൂടുതൽ കരിക്കുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ സെറ്റാക്കുന്നതിന് മുമ്പേ തന്നെ ഇടാവേ. എന്നാൽ നമ്മൾ കഴിക്കുമ്പോഴത്തേന് ഇച്ചിരി കരിക്കൊക്കെ കടിക്കും. കരിക്ക് കൂടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല ഒന്നുമില്ല. പക്ഷെ ഓവറാക്കല്, എന്നാ പറയുന്നത്, അധികമായാൽ അമൃതും വിഷം എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇച്ചിരിയൊക്കെ ഇട്ടാച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതിലപ്പുറമൊന്നും എൻ്റെ ആ കരിക്ക് അങ്ങോട്ട് എനിക്ക് പിച്ചി പറിക്കാനൊന്നും നോക്കുന്നില്ല. അന്നേരം അത് ഞാനങ്ങ് വിട്ടേ. പിന്നെ നേരം കിട്ടുമ്പോൾ ഞാനതങ്ങ് കഴിച്ചോളാം, നിങ്ങൾ കാണാതെ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചേച്ച് വന്നിട്ട് നമുക്ക് കൊഞ്ച് തുടങ്ങാം. നമ്മുടെ പുഡിങ് അവിടെ ഇനി ഇരുന്ന് കുറച്ച് നമ്മുടെ കൊഞ്ച് കറി ആകുമ്പോഴത്തേക്ക് നമ്മുടെ പുഡിങ്ങും സെറ്റാവും. ഇനി എന്താ ചെയ്യണ്ടേ? അടുപ്പ് കത്തിച്ചേച്ച് ചട്ടി ചൂടാവാതെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം അല്ലേ. ഇപ്പം ചട്ടി ചൂടായേ. ഇനി എന്നാ ഞാൻ വെച്ചാൽ കഴുകുമ്പോഴത്തേക്ക് ഈ ചട്ടിയുടെ അകത്ത് വെള്ളം ഒക്കില്ല, അന്നേരം അത് ഒക്കുകയില്ല. ഈ മുന്നേ ആയിരുന്നെങ്കിൽ ഞാൻ എന്നാ ചെയ്യുന്നറിയോ, ഈ വെള്ളം ഇരിക്കുന്ന സമയത്ത് തന്നെ ഇച്ചിരി കടുകിടും. ഇപ്പം ഇപ്പം ഞാൻ കുറച്ച് നന്നായോ എന്ന് എനിക്ക് തന്നെ ഒരു സംശയം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിക്കാൻ പോവാം. ഇതിന് ഞാൻ പറഞ്ഞ പോലെ വെജിറ്റബിൾ ഓയിലൊന്നും എടുത്തേക്കരുത്. നമ്മുടെ തനി നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ടേബിൾ സ്പൂൺ കണക്കല്ല, ചെറുതാ. അതുകൊണ്ട് ഒരു ഫോർ ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. എണ്ണ ഒഴിക്കുന്ന കണക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റിയല്ല, നമുക്ക് ഒരളവല്ലേ. പിന്നെ എണ്ണയുടെ കൂടുന്നതും കുറയ്ക്കുന്നതും ഒക്കെ നമ്മുടെ ആരോഗ്യം അനുസരിച്ചൊക്കെ വേണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഒഴിച്ചേക്കുന്ന ഒരു കണക്കിന് പറയുവാന്നേൽ ഒരു നാല് ചെറിയ ടേബിൾ സ്പൂണാന്നേ. ഇതിനകത്തോട്ട് കടുക് അറിയാലോ, ഇങ്ങനെ എടുക്കുക. എത്ര കടുക് കൈ കിട്ടുന്നോ അത്രയും ഈ എണ്ണയിലോട്ട് ഇടുക. അതിന് വലിയ കണക്കൊന്നുമില്ല. കടുക് പൊട്ടുന്ന തോറും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ വറ്റൽമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം.
കടുക് പൊട്ടിയേ. ഇനിയിപ്പം ഞാൻ സവാള ഇടാൻ പോവാ. ഇനി ഒരു രക്ഷയില്ല, ഞാൻ കറിവേപ്പില ഇടും. ഇനി ഇത് ഇച്ചിരി വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പച്ചമുളകും കൂടി ഇടാൻ പോവാ. എന്നാന്നറിയാവോ, ഈ പച്ചമുളകും ഉള്ളിയും സവാളയും പച്ചമുളകും ഇതെല്ലാം നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഈ വഴന്നുന്ന സമയത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്നില്ലേ, അതും കൂടെ ഇതിനകത്ത്. ഇത് കുറച്ചൊന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ തക്കാളിയും കൂടി ഇടാം. എന്നുവെച്ചാണ് ഇച്ചിരി നേരം ഉള്ളത്. നല്ലതായിട്ട് വഴന്ന തക്കാളിയൊക്കെ സ്മാഷായി ഇതിനകത്തോട്ടൊന്നൊക്കെ ആവണ്ടേ, തിക്ക് ഗ്രേവിയാ നമുക്ക് വരുന്നത്. അതുകൊണ്ട് നല്ലതായിട്ട് വഴറ്റണം. ആ ഉള്ളി ഉണ്ടല്ലോ ഇച്ചിരി ഒന്ന് നല്ലതായിട്ടൊന്ന് വയ വഴറ്റിയതിന് ശേഷമേ നമ്മൾ തക്കാളി ഇടാവുള്ളൂ. ഈ നാടൻ വിഭവങ്ങളൊക്കെ ചട്ടിയിൽ വെക്കുന്ന എന്നാത്തിനാണെന്നറിയാം, അതിൻ്റെ രുചി ഒരു പ്രത്യേകം തന്നെയാണ്. അത് മാത്രമല്ല, ലാസ്റ്റ് ഞാൻ എപ്പോഴും പറയുവല്ലേ, എന്നാ ആണേലും ഒരു ചൂട് ചെമ്പാവരി ചോറിനകത്ത് ആ കറിയെല്ലാം എടുത്തു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ചട്ടിക്കകത്ത് ഇച്ചിരി അരപ്പൊക്കെ ഉണ്ടാവില്ലേ, അതിനകത്തോട്ട് ഇട്ട് കഴിക്കാൻ ഏറ്റവും taste. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഇറച്ചിയാന്നേലും മീനാന്നേലും ഇതേപോലെ കൊഞ്ചാന്നേലും എന്നതാന്നേലും ചട്ടിയിലേ വെക്കത്തുള്ളൂ. എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് അതിനകത്തിട്ട് ചോറുണ്ണാൻ ഏറ്റവും taste. ഇത് ഇച്ചിരി ഒന്ന് വഴറ്റിയേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ ടൊമാറ്റോയും കൂടി ഇടാൻ പോവാം. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് വഴറ്റാനുള്ള സാധനമെല്ലാം നമ്മൾ ചേർത്തു. കടുക് പൊട്ടി, വറ്റൽമുളക് ഇട്ടു, സവാള ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, തക്കാളി ഇട്ടു, എല്ലാം ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇതെല്ലാം ഇട്ടേച്ചുണ്ടല്ലോ ഇതാണ് ഇച്ചിരി നേരം എടുക്കുന്നത്. അതായത് നമ്മൾ ആ സ്മാഷ് ചെയ്ത് നമ്മുടെ കൊഞ്ചിനകത്തോട്ട് ചേരണം. അതുകൊണ്ട് എന്നാന്നറിയാവോ, ഒരു ഇത് വഴറ്റിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും. ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി കൂടി നീണ്ട ബ്രേക്ക് അല്ലേ ചോദിച്ചേ, അന്നേരം പിന്നെ ഇത് ഇച്ചിരിയും കൂടി ഒന്ന് വഴറ്റിയിട്ടേ ഉള്ളൂ. ഇനി ഈ ഈ പരുവത്തിൽ വേണമല്ലോ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ. ഇത് വഴറ്റുന്ന സമയത്ത് തീ നല്ലതായിട്ട് അങ്ങോട്ട് സിമ്മേ വെച്ചേച്ച് ഇതിനകത്ത് കുറച്ച് അരപ്പ് ചേർക്കാനുണ്ട്. അതെന്നാന്നറിയാവോ? പറഞ്ഞുതരാം. മിക്സി എടുത്തേച്ച്, കുഞ്ഞു മിക്സി എടുത്തേച്ചാൽ മതി, അത്രയ്ക്കുള്ള അരപ്പേ വരുള്ളൂ. സ്റ്റാർട്ടിങ് വിത്ത് മഞ്ഞപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇതിനകത്തിട്ടേക്കുക. കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഒരു രണ്ട് വലിയ ടീസ്പൂണാന്നേ. പിന്നെ അതേപോലെ തന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി പക്ഷേ ഒരുപാട് നിറച്ചെടുക്കണ്ട, ഒന്ന് ഞാൻ നേരത്തെ മുളക് പൊടി എടുത്ത അത്ര അളവ് വേണ്ട, കുറച്ചൊന്ന് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ കുരു കുരുമുളക് പൊടി. കുരുമുളകാണെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ടേച്ചാൽ മതി. പിന്നെ ആന്നേൽ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അതുകൂടെ ഇടുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചാലേ ഇത് അരയത്തുള്ളൂ. നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഇതേണ്ട ഇച്ചിരി ഒരു മുക്കാലോളം ഇത് അങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു വരുന്നുണ്ട്, അതായത് നമ്മ ഉള്ളിയൊക്കെ അല്ലേ. ആ സമയത്ത് നമ്മൾ ഈ അരച്ചു വെക്കുന്ന അരച്ചേക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ അതിനകത്തോട്ട് ഇടണം. ഇതല്ല ഇങ്ങനെ ഇടാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒന്ന് നമ്മളെടുത്ത പൊടിയൊക്കെ ഇല്ലേ അതൊരു ഇച്ചിരി ഒരു ചീനച്ചട്ടിയിലോട്ട് മൂപ്പിച്ചിടാമെങ്കിൽ ഇച്ചിരി ഒരു ഡാർക്ക് ഷെയ്ഡ് കിട്ടും. അതല്ല മൂപ്പിക്കാനൊന്നും നേരമില്ല ആണെന്നുണ്ടെങ്കിൽ ചട്ടിക്കകത്തോട്ടിട്ട് ഇച്ചിരി നേരം ഒന്ന് മൂപ്പിച്ചേച്ചാൽ മതി. നമ്മൾ ഇട്ടേക്കുന്ന അരപ്പും ആ ഉള്ളിയൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് പെട്ടെന്നാവാനായിട്ടുണ്ടല്ലോ ഒരു ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന്, അതായത് നമ്മൾ മിക്സി കഴുകി വെച്ചേക്കുമല്ലയോ, അന്നേരം ആ വെള്ളം ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ അരപ്പൊക്കെ ഒന്ന് വേവും. പെട്ടെന്ന് നമുക്ക് ആ ഒരു മൂത്തിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ഈ സമയത്ത് ഒരു ഇച്ചിരി ഉപ്പ്, ഇതിനാന്നേലും ഒരു ഇച്ചിരി സമയം എടുക്കുവേ അതൊന്ന് എണ്ണ തെളിഞ്ഞു വരാനായിട്ട്. അതായത് ആ അരപ്പൊക്കെ ഒന്ന് മൂത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു പച്ചച്ചോവ അതിനുണ്ടാവും.
ഇനി കുറച്ച് സമയം ഇതൊന്ന് എണ്ണ തെളിയണം, അപ്പത്തേക്കും അത് ശരിയാവും. നമ്മൾ ആദ്യം മൂപ്പിക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, നമുക്കിപ്പോൾ തോന്നുമായിരിക്കും അത് എന്നാ പറയുന്നത് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചട്ടിയിൽ ഇച്ചിരി പിടിക്കുന്നതായിട്ട് തോന്നും. പക്ഷേ അത് പേടിക്കണ്ട, അത് ഈ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ അത് മാറിക്കോളും. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ എണ്ണയൊക്കെ ദേണ്ട ഈ സൈഡിലൊക്കെ തെളിഞ്ഞു വന്നേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ എൻ്റെ കൊഞ്ചിടാൻ പോവാം. ആ അരപ്പ് അങ്ങോട്ട് നല്ലതായിട്ട് തേച്ച് ഈ കൊഞ്ചിനകത്തോട്ട് അങ്ങോട്ട് പിടിപ്പിച്ചേച്ച്, ആ ഇപ്പം തന്നെ എന്നാ നല്ല മണവാ വരുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ കൂടെ വേണം നമുക്ക് ആ ചമ്പാവരി ചോറ് കൂട്ടി ഒന്ന് ചോറുണ്ണാൻ. ഓ, എന്നാ ഇത് കറിയല്ല, ഒരു തിക്ക് ഗ്രേവിയാന്നു. അതുകൊണ്ട് എന്നാ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. കൊഞ്ചൊന്ന് വേവാനുള്ള വെള്ളം മതിയാവും. പിന്നെ ആ കൊഞ്ചിന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങുവേ. ഇനിയിപ്പം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി കൊഞ്ച് കുറച്ച് നേരം ഒന്ന് വേവട്ടെ. നമ്മുടെ പാവം കൊഞ്ചല്ലേ, കുറച്ച് നേരം വേവാനൊരു സമയം കൊടുത്താൽ പോരെ നമുക്ക്.